ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഷാജിയേട്ടൻ എന്ന് വിളിക്കുന്നത് മലയാളി കെ വി ഷാജി എന്ന മനുഷ്യാവകാശ പ്രവർത്തനോട് കാണിക്കുന്ന ആദരവ് ഞാൻ പ്രകടിപ്പിച്ചതാണ്. പ്രായം കൊണ്ട് എൻ്റെ അനിയനാണ്. കെ വി ഷാജി മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ പിറന്ന് കൊച്ചുനാളിൽ അച്ഛൻ്റെ ജോലി ആവശ്യാർത്ഥം ഞങ്ങളുടെ ചേലേമ്പ്രയ്ക്ക് വന്ന്, ഇപ്പം ചേലേമ്പ്രക്കാരനാണ്. കെ വി ഷാജി ചേലേമ്പ്ര എന്നാണ് അറിയപ്പെടുന്നത്.
ആ,
പക്ഷേ മലയാളത്തിന് ഇദ്ദേഹം സുപരിചിതനാകുന്നത് ഒരു മാധ്യമപ്രവർത്തകനായിട്ട് ജീവിതം ആരംഭിച്ചതാണ്. ആദ്യം ദീപികയിലും പിന്നെ മനോരമയിലും. അത് കഴിഞ്ഞ് നമ്മുടെ ഇലക്ട്രോണിക് മീഡിയ വന്ന കാലത്ത് എ സി വിയിലും പിന്നെ സൂര്യ ടി വിയിലും വർക്ക് ചെയ്തു.
സൂര്യ ടി വി.
അപ്പോൾ മാധ്യമപ്രവർത്തകനായിട്ടാണ് ഇപ്പോൾ ഒരു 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 കരിയർ ആരംഭിക്കുന്നത് ഷാജിയേട്ടൻ. പക്ഷെ ഒരു കരിയറിസ്റ്റ് ആയിട്ടല്ല ഷാജിയേട്ടനെ ആളുകൾ അറിയുന്നത്. ഷാജിയേട്ടൻ രണ്ടായിരത്തി അഞ്ചില് രാജ്യത്ത് വലിയ മൗലികമായൊരു ഭരണപരിഷ്കാരം വന്നു. അത് നമ്മുടെ വിവരാവകാശ നിയമമാണ്. അതിനു മുമ്പും മനുഷ്യർക്ക് വേണ്ടി, ദീനരായ മനുഷ്യർക്ക് വേണ്ടി, അധസ്ഥിതരായ മനുഷ്യർക്ക്, പാർശ്വവൽക്കരിക്കപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയിലും കെ വി ഷാജി പോരാടിക്കൊണ്ടേയിരുന്നു. പക്ഷേ രണ്ടായിരത്തി അഞ്ചിന് ശേഷം അദ്ദേഹം കൃത്യമായി ഫോക്കസ് ചെയ്യുന്നൊരു മേഖല വിവരാവകാശമാണ്. വിവരാവകാശത്തിൻ്റെ മണ്ഡലത്തിൽ ഇന്ന് കേരളത്തിലെ ആദ്യം ഞങ്ങളൊക്കെ അന്വേഷിക്കുന്ന, എന്ത് സംശയം ഉണ്ടായാലും ഏത് പൊതുപ്രവർത്തകരും ആദ്യം തേടിച്ചെല്ലുന്നൊരു പേരാണ് കെ വി ഷാജി. ഷാജിയേട്ടനെ ഞാൻ ക്രൈം ഓൺലൈനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സന്തോഷം.
ഷാജിയേട്ടനെ ഇന്ന് ഞാൻ ഞങ്ങൾക്ക് അറിയേണ്ടത് ഷാജിയേട്ടൻ്റെ ഈ ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിലുള്ള ജീവിതം തുടങ്ങുന്നത് പത്രപ്രവർത്തകനായിട്ടാണ്. പൊതു പൊതുവെ മലയാളികൾക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യം, അങ്ങ് ഇടപെട്ട ഒരുപാട് കേസുകൾ പിന്നീട് വലിയ വാർത്തയായി തീരുകയും പല വമ്പന്മാരും പല സന്ദർഭങ്ങളിലും വല്ലാതെ വിയർക്കുകയും പിന്നീട് അവർക്കൊക്കെ അർഹമായ പണിഷ്മെന്റ് പല തലങ്ങളിൽ കിട്ടുകയൊക്കെ ചെയ്തത് സന്തോഷത്തോടെ കാണുന്ന ഒരു കൂട്ടത്തിലാണ് ഞങ്ങൾ. നമുക്ക് ചെയ്യാനാവാത്തത് പലപ്പോഴും ഷാജിയേട്ടൻ്റെ ഈ തീവ്രമായ അതിതീവ്രമായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കൊണ്ട് സാധിക്കുന്നല്ലോ എന്ന് വിചാരിക്കുന്നു. ഷാജിയേട്ടൻ എങ്ങനെയാണ് ഈ പൊതുരംഗത്തേക്ക് വന്നു ചേർന്നത്? അതിൻ്റെ ഒരു ഒരു പശ്ചാത്തലം പറഞ്ഞിട്ട് തുടങ്ങാം.
ഞാൻ സത്യത്തിൽ പൊതുരംഗം തുടങ്ങുന്നത് അച്ഛൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടായിരുന്നു. അച്ഛൻ ഒരു പഴയ സോഷ്യലിസ്റ്റായിരുന്നു.
ആ
അദ്ദേഹം അടിയന്തര പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അഞ്ചലോട്ടക്കാരനായി ജോലിയിൽ പ്രവേശിച്ച് പിന്നീട് ഈ ഇ ഡി എന്നാണല്ലോ പറയുക, എക്സ്ട്രാ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഒരു അവർണ ഡിപ്പാർട്ട്മെൻറ്റ് സമൂഹമാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ.
ആ ഇ ഡി വിഭാഗമാണ്.
അപ്പോൾ അവരെ സംഘടിപ്പിച്ചുകൊണ്ട് പിന്നീട് സബ് പോസ്റ്റ് മാഷായി സർവീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും കൂടുതൽ സേവനം ചെയ്തിരുന്ന ആള്, എന്നാൽ ഒരു അംഗീകാരവും ഇല്ലാത്ത കൂട്ടരാണ് ഇ ഡി ഡി അല്ല ഇ ഡി ഇ ഡി എന്ന് പറയും, ഇ ഡി എക്സ്ട്രാ ഡിപ്പാർട്ട്മെന്റിൽ.
അതെ, ഇ ഡി ഡിപ്പാർട്ട്മെൻറ്റ്, അതെ, എക്സ്ട്രാ ഡിപ്പാർട്ട്മെൻറ്റ്, അതെ.
ഓക്കെ,
അപ്പോൾ അത് അഞ്ചലോട്ടക്കാരനായി വന്നു. പിന്നീട് അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം പുലർത്തിയിരുന്നൊരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഏത്?
അച്ഛൻ്റെ പേരെന്തായിരുന്നു?
K V Velayudhan.
K V Velayudhan.
അദ്ദേഹം പത്ത് ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ ഇ ഡി യൂണിയൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തകനാണ്. പിന്നെ അദ്ദേഹം വോളണ്ടറി റിട്ടയർമെൻറ്റ് വാങ്ങുകയാണ്, മൂന്ന് മൂന്ന് വർഷം ജോലി അവശേഷിക്കെ. പിന്നീട് അദ്ദേഹം അത് ജോലി ഉപേക്ഷിച്ചിട്ട് പിന്നീട് കാണുന്നത് അദ്ദേഹം നാട്ടിൽ സോഷ്യൽ വർക്കായിട്ട് വരുന്നതാണ്. അങ്ങനെ അവിടെ മത്സരിക്കുകയും പഞ്ചായത്തിൽ പഞ്ചായത്ത് മെമ്പറാവുകയൊക്കെ ചെയ്ത് സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച് ജയിച്ച് അങ്ങനെ അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങൾ അദ്ദേഹത്തിനൊക്കെ ഞങ്ങളുടെയൊക്കെ മുന്നിലിട്ട് ഭീകരമായ പോലീസിൻ്റെ വേട്ടയാടലുകൾക്ക് വിധേയമാവുന്നു.
ഓ,
അപ്പം അങ്ങനെ അദ്ദേഹം ഞങ്ങൾ വളരെ വൈകിയാണ് ഞങ്ങൾക്കൊരു വീട് പോലും രൂപപ്പെട്ടു വരുന്നത്. അതുവരെ ഓല കൊണ്ട് മറിച്ചൊരു ഷെഡിലായിരുന്നു എൻ്റെയൊക്കെ ബാല്യ കൗമാര കാലങ്ങൾ. അപ്പോൾ അതിനൊക്കെ അദ്ദേഹം പറയാറുള്ളത്, അദ്ദേഹം അത് കൺസേൺ ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ. പിന്നീട് ഞാനൊക്കെ മുതിർന്നതിന് ശേഷം ഞാനും എൻ്റെ സഹോദരിയും കൂടെ ചേർന്നിട്ടാണ് ഒരു വീട് വേണം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ ആ കാലത്തൊക്കെ ഒരു തരം മക്കൾ എന്നുള്ള രീതിയിൽ അച്ഛനോടൊക്കെ ഒരു തരം ആ കാലത്ത് ഇങ്ങനെ തോന്നിയിരുന്നു, എന്താണ് ഒരു മനുഷ്യൻ ഇങ്ങനെ വീട് എന്നുള്ളൊരു സങ്കല്പം ഇല്ലാതെ അങ്ങനെ വർക്ക്. അപ്പോൾ അത് വല്ലാത്തൊരു പിന്നീട് അദ്ദേഹത്തെ നമ്മൾ കുറച്ചുകൂടി ഒരു തിരിച്ചറിവൊക്കെ ആവുന്ന സമയത്ത് പിന്നെയാണ് അദ്ദേഹത്തെ നമ്മൾ തിരിച്ചറിയുന്നത്, അത് അച്ഛനെ കണ്ടുള്ളൂ.
നമ്മൾ അദ്ദേഹത്തെ അച്ഛനായിട്ടേ കണ്ടുള്ളൂ.
അപ്പം അത് എൻ്റെ ജീവിതത്തെ വല്ലാതെ മാറ്റി മറിച്ചിട്ടുള്ള ഒരു ഒരു ഇതാണ്. അപ്പം അതിലൂടെ അങ്ങനെ വരിക, സ്വാഭാവികമായി അങ്ങനത്തെ ഒരു ചെറിയ കുട്ടിയാവും തന്നെ അത്തരമൊരു അച്ഛൻ്റെ ജീവിത കാഴ്ചപ്പാടിലൂടെ വളർന്നു വന്നുകൊണ്ടാവാം മാധ്യമപ്രവർത്തനം ജോലിയിൽ ഇരുപത്തഞ്ച് വർഷം ചെയ്യുമ്പോഴും ഞാൻ ഫോക്കസ് ചെയ്തിരുന്നത് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ആയിരുന്നു.
ഉം.
എൻ്റെ എൻ്റെ കൺസേണും അതായിരുന്നു.
ഉം, ഉം. എന്ന് വെച്ചാൽ രക്തത്തിലെവിടെയോ ഒരു ഒരു ആക്ടിവിസം ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ രക്ത രക്ത
അധസ്ഥിതരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള പോരാട്ടം.
രക്തത്തിൽ മാത്രമല്ല, അതൊരു ഒരു ഒരു കുടുംബഘടനയ്ക്കകത്ത് ഒരു അച്ഛനിലൂടെ സംക്രമിക്കപ്പെടുന്ന ഒരു ജനി ജനിതകമായിട്ടല്ലാതെ തന്നെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സംക്രമിക്കപ്പെടുന്ന പരസ്പ ഒരു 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 ഏതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും.
ഉം, ഉം.
പിന്നീട് ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തെ നോക്കുന്ന സമയത്ത് എനിക്ക് അച്ഛനോളം ആവാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു അച്ഛൻ്റെ മകനായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയ അഭിമാനമായി കാണുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏറ്റവും ഈ ആദ്യത്തിൽ തുടക്കത്തിലെ ഓർമ്മകൾ എന്ന നിലയിൽ ഒരു ജേർണലിസ്റ്റായിട്ട് ജീവിതം ആരംഭിച്ച ഘട്ടത്തിൽ ഇടപെടാൻ പറ്റിയ ഏറ്റവും മറക്കാനാവാത്ത മനുഷ്യാവകാശ സംരംഭങ്ങൾ അല്ലെങ്കിൽ അത്തരം സമരങ്ങൾ, പോരാട്ടങ്ങൾ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ ക്രമത്തിൽ?
ഈ മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചാലിയാർ സമരം നടക്കുന്നത്.
യെസ്,
മാവൂർ ഗ്രാസിം കമ്പനി റഹ്മാൻ സാറിൻ്റെ രണ്ട് ധ്രുവങ്ങളായിട്ടായിരുന്നു സമരം നടന്നിരുന്നത്.
കെ എ റഹ്മാൻ സാറിൻ്റെ ഒക്കെ ഓ,
അത് മാഷക്ക് അറിയായിരിക്കും. ചാലിയാറിൻ്റെ തീരത്തുള്ള ആളുകൾ ഈ കമ്പനി അടച്ചുപൂട്ടണം എന്നാവശ്യപ്പെട്ടിട്ടൊരു മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യത്തിൽ നിന്നുകൊണ്ടൊരു വിഭാഗവും, നേരെ മറിച്ച് അവിടെ മലിനീകരണം തടയുകയാണ് വേണ്ടത്, കമ്പനി നിലനിൽപ്പും വേണമെന്നുള്ള രണ്ട് ധാരകൾ വന്നിട്ടുണ്ട്.
കമ്പനി നിലനിൽക്കുകയും വേണം,
അപ്പോൾ റഹ്മാൻ സാഹിബൊക്കെ ആ ധാരയിലായിരുന്നു. അതായത് മലിനീകരണം തടഞ്ഞ് കമ്പനി നിലനിർത്തണം എന്നായിരുന്നു. പക്ഷേ അവിടെ ഈ കക്കവാരിയും പുഴയിൽ അതിജീവിച്ചുകൊണ്ടുള്ള സാധാരണ മനുഷ്യരൊക്കെ പറഞ്ഞത് അവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അതുമാത്രമല്ല, അതിൻ്റെ ഒരു മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ കൊണ്ടുവന്നാൽ ഇന്നത്തെ സിസ്റ്റത്തിൽ അത് എത്രമാത്രം പ്രായോഗികമാണ് എന്ന കാര്യം അറിയാം, വയലേറ്റ് ചെയ്തു.
ഒക്കെ വയലേറ്റ് ചെയ്തു പോകും.
അപ്പോൾ അതുകൊണ്ട് ആ സമരം ആ ആ പക്ഷത്തായിരുന്നു.
ആ ഷാജിയേട്ടനൊപ്പം നിന്നത്.
അത് doctor K V Hameed, P K M Chekku തുടങ്ങിയിട്ടുള്ള അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളുടെ മൊയിൻ ബാബുക്ക് വാസുവേട്ടൻ്റെ ഗ്രോ വാസുവേട്ടൻ്റെ നിലപാടുള്ള ഈ പുറത്തായിരുന്നു.
ആ ഓ മോയിൻ ബാപ്പുക്കെ എവിടെ ഉണ്ടായിരുന്നു? ഗ്രോ വാസുവേട്ടൻ്റെ ആ ഈ കൂട്ടത്തിൽ ഇപ്പുറത്ത്.
പക്ഷെ അത്
കാരണം കമ്പനി തൊഴിലാളികൾ നിലനിൽക്കണം അല്ലേ?
അതെ, പിന്നീട് അതെല്ലാം രണ്ടും യോജിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യം വന്നു. റഹ്മാൻ സാഹിബിന് ക്യാൻസർ വരികയും അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ളൊരു ലെറ്റർ നമ്മൾ പൊതുസമൂഹത്തിന് മുന്നിൽ അദ്ദേഹം വെക്കുകയും അങ്ങനെ ആ ലെറ്റ ആ അദ്ദേഹത്തിൻ്റെ ഒരു തുറന്ന കത്തോട് കൂടിയിട്ട് പിന്നീട് ആ എല്ലാ വിഭാഗവും ഒരുമിച്ച് സമരം ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് കമ്പനി പിന്നീട് അടച്ചുപൂട്ടേണ്ടി വരുന്നത്.
ആ മരിച്ചു. യെസ്, അതൊന്ന്.
ആ ഒരു സമരത്തിൽ പങ്കെടുക്കാൻ പറ്റി.
പിന്നെ അടുത്തത്
മറ്റൊന്ന് പ്ലാച്ചിമട, പാലക്കാട് ജോലി ചെയ്യുന്ന സമയത്ത്, മലപ്പുറത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് ഇവിടെ ചാലിയാറിൻ്റെ സമരം നടന്നതെങ്കിൽ മലപ്പുറം ദീപികയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പാലക്കാട് മനോരമയിൽ ജോലി ചെയ്യുന്ന ആ കാലഘട്ടം, മനോരമയിൽ നിന്ന് റിസൈൻ ചെയ്യുന്ന ആ ഒരു കാലഘട്ടത്താണ് പ്ലാച്ചിമട സമരത്തിലെ.
മലപ്പുറം ദീപികയില
സ്വാഭാവികമായും അത്തരമൊരു സമരം നടക്കുമ്പോൾ നമുക്ക് വെറുതെ ഇരിക്കാൻ തോന്നൂലല്ലോ. അപ്പം അങ്ങനെ സമരത്തോട് ഐക്യപ്പെട്ട വിജയിച്ച സമരങ്ങളാണ്.
ആദ്യത്തെ രണ്ട് സമരങ്ങളും വിജയിച്ച സമരങ്ങളാണ്. പ്ലാച്ചിമട കഴിഞ്ഞ്
പ്ലാച്ചിമട കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേ വാസുവേട്ടൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ K K N Kurup V C ആയിരിക്കുന്ന കാലത്ത് അവിടുത്തെ വനിതാ മെസ്സിലെ പന്ത്രണ്ട് സ്ത്രീ തൊഴിലാളികളെ പിരിച്ചുവിട്ടൊരു സമരം ഉണ്ടായി.
ആ ആ ഓർമ്മയുണ്ട്.
മാഷൊക്കെ ഓർക്കുന്നുണ്ടാവും. വലിയ രണ്ട് തവണ വാസുവേട്ടന് രണ്ട് ടേമായി നിരാഹാരം കിടക്കേണ്ടി വരികയും പിന്നീടത് ആ സമരത്തിലൂടെ അവരെ തിരിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്ക് യൂണിവേഴ്സിറ്റി വരികയും ചെയ്തൊരു വലിയ സമരം. ഒരു എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ പ്രാന്തവൽക്കരിക്കപ്പെട്ട തൊഴിൽ സമൂഹത്തിലെ ആളുകളെ ഇപ്പോൾ വിജിയൊക്കെ പെൺകൂട്ടിലെ പെൺകൂട്ട് സംഘടനയുടെ വിജിയൊക്കെ ചെയ്തിരുന്നതിനൊക്കെ മുമ്പ് ആ ഈ അടിസ്ഥാന തൊഴിലാളികളുടെ അവകാശത്തെക്കുറിച്ചിട്ട് ഉള്ളൊരു ഐതിഹാസികമായ സമരം തന്നെയായിരുന്നു
എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി മല ഒരുപക്ഷെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സമരങ്ങളിലൊന്നാണ്.
ആദ്യത്തെ ആദ്യത്തെ സമരങ്ങളിലൊന്നാണ്.
അതും കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ഡോക്ടർ കെ കെ എൻ കുറുപ്പായിരുന്നു അന്ന് വി സി. അതാണ് അതിൻ്റെ ഒരു വേറെ ഒരു മറുവശം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അത് പിന്നെ പിന്നെ മൂന്ന് അത് കഴിഞ്ഞ് അടുത്ത സമരം ഏതായിരുന്നു?
പിന്നീടത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പത്രപ്രവർത്തനം ഉപേക്ഷിച്ചു.
ആ
പിന്നീട് ഞാൻ എൻ്റെ നാട്ടിൽ ഒരു പതിനഞ്ച് വർഷത്തിലധികമായി എൻ്റെ നാട്ടിൽ അപ്പോൾ ഈ വിവരാവകാശ നിയമം വരുന്നു. ഞാൻ സൂര്യ ടി വിയിൽ സുവാ സൂര്യ ടി വിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് വിവരാവകാശ നിയമം വരുന്നത്.
രണ്ടായിരത്തി അഞ്ച്.
അപ്പോൾ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അതിൻ്റെ സാധ്യതകൾ ഉണ്ട് എന്ന് കോട്ടക്കലുള്ള കളം രാജേട്ടനാണ് അതിൻ്റെ ഒരു സാധ്യത സത്യത്തിൽ എന്നോട് പറയുന്നത്.
ആ രാജേട്ടൻ. ഓ
അദ്ദേഹം നിരന്തരമായി ഓഫീസിൽ വരും.
ആ രാജേട്ടൻ ഇതിലൊക്കെ ഒരു വഴികാട്ടിയായിരുന്നു അല്ലേ?
അപ്പോൾ അപ്പോൾ രാജേട്ടനാണ് സത്യത്തിൽ എന്നെ വിവരാവകാശ നിയമത്തിൻ്റെ സാധ്യതകളിലേക്ക് കൊണ്ടുവരുന്നതും ആ രാജേട്ടനാണ്.
ആ അതിലെത്തിച്ചത് രാജേട്ടനാണ്. ഓ
രാജേട്ടനെ ഈ മേഖലയിൽ നമ്മൾ ശ്രദ്ധേയമായി പറയേണ്ട കേരളത്തിലെ ഒരു ഒരു വിവരാവകാശ പ്രവർത്തകനാണ് അദ്ദേഹം.
ശരിയാ, നമുക്കൊന്ന് ഓ ഓ
അപ്പോൾ അത് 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 വരികയും അപ്പോൾ സ്വാഭാവികമായും സൂര്യ ടി വിയിൽ നിന്ന് ജോലി വിട്ടു നേരെ ഈ ആർ ടി ഐ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ നാട്ടിൽ ചേലേമ്പ്രയിൽ അവിടെ ഒരു സ്കൂൾ ഒരു റൂം എല്ലാ ഞായറാഴ്ചയും തരണമെന്ന് മാനേജറോട് പറഞ്ഞ് അങ്ങനെ അവിടെ ഒരു ക്ലിനിക്ക് ആരംഭിക്കുകയാണ് എല്ലാ ഞായറാഴ്ചയും.
ഓ നാട്ടിൽ ചേലേമ്പ്രയിൽ.
അത് നാട്ടിൽ നാട്ടിൽ സൗജന്യ ഇപ്പോഴും ഉണ്ട്.
ആ സ്റ്റിൽ അതിപ്പോഴും ഉണ്ട്. ആ ആ
അതിപ്പോൾ ആഴ്ചയിൽ ഒന്ന് എല്ലാ ഞായറാഴ്ചയായിരുന്നു, ഇപ്പോൾ എല്ലാ ദിവസവും എന്നുള്ള രീതിയിൽ പരാതി പരിഹാര ക്ലിനിക്ക് എന്നാണ് അതിൻ്റെ പേര്.
വിവരാവകാശ ക്ലിനിക്ക്. ആ റൈറ്റ്, ഓക്കെ.
അപ്പോൾ ആ ക്ലിനിക്ക് ആരംഭിച്ചു.
അതാണ് പിന്നീടുള്ള ഒരു പ്രധാനപ്പെട്ട മേഖല.
അതെ അതെ
ഓക്കെ. ഈ വിവരാവകാശ മേഖലയിൽ ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ അറിയാവുന്നതിനപ്പുറത്ത് ആ, ഷാജിയേട്ടൻ നേരിട്ട് ഇടപെട്ട് പിന്നീട് അത് കേരളത്തിലാകെ വാർത്തയായ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഒന്ന് എണ്ണി പറഞ്ഞ് നമുക്കത് അവസാനിപ്പിക്കാം. ഒന്നുമല്ല, ഈ ലക്കത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് കെ വി ഷാജി എന്ന മനുഷ്യാവകാശ പ്രവർത്തകനെ, കൾച്ചറൽ ആക്ടിവിസ്റ്റിനെ, വിവരാവകാശ പ്രവർത്തകനെ മലയാളി അറിയട്ടെ. കാരണം അവർക്ക് ഒരു മാതൃകയാണല്ലോ, നല്ല മാതൃകയാണല്ലോ. ഏതൊക്കെ വിവരാവകാശ രംഗത്ത് പ്രവർത്തിച്ച പ്രധാനപ്പെട്ട സംഭവങ്ങൾ?
ഞാൻ വിവരാവകാശ നിയമത്തെ ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഉള്ള ആളുകളുടെ വിഷമങ്ങൾ പരിഹരിക്കാൻ എങ്ങനെ ആർ ടി എ ഉപയോഗിക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ.
അത് പഠിപ്പിക്കലായിരുന്നു ഒന്ന്.
അല്ല, പഠിപ്പിക്കായിരുന്നില്ല അത്.
ആ
അതൊരു തരം രോഗചികിത്സയായിരുന്നു എന്നാണ്. ഒരു ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന ഭരണഘടനാ ബോധ്യങ്ങളെ അല്ലെങ്കിൽ അവൻ അവർ പാലിക്കേണ്ട കാര്യങ്ങളെ അവരെ തന്നെ പറഞ്ഞ് അവരെ അവർ തന്നെ ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അല്ലാതെ നമ്മൾ യെസ് നമ്മൾ ഒരു പരാതി അവരുടെ പരാതി ഏറ്റെടുത്ത് അത് സെറ്റിൽ ചെയ്യുകയല്ല ചെയ്യുന്നത്.
അവനവൻ്റെ ഇമ്മ്യൂണിറ്റി വളർത്തിയെടുക്കുക, ഉണർത്തിയെടുക്കുക.
അവരെ കൊണ്ട് ആർ ടി ഐ കൊടുപ്പിച്ച്, അല്ല അവരെ കൊണ്ട് പരാതി കൊടുപ്പിച്ച് ആർ ടി ഐ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് അവരെ ഈ ഹിയറിങ്ങിനൊക്കെ അവരെ പ്രാപ്തരാക്കി അങ്ങനെ ഒരു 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 പൗരൻ പൗരയെ ഭരണഘടനാപരമായി അവരെ അവരുടെ സ്കില്ലിനെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഒന്ന്. അതല്ലാത്ത ആക്ടിവിറ്റീസിൽ
പിന്നെ അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയാവുന്നത്, അതായത് വിവരാവകാശ നിയമത്തിൻ്റെ ഒരു സാധ്യത ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത് Shri P V Anvar M L എയുടെ മിച്ചഭൂമിക്കെതിരെയുള്ളൊരു, അതൊരു നീണ്ട വർഷങ്ങൾ നീണ്ട നീണ്ടു നിന്നിട്ടുള്ളൊരു ഇപ്പോഴും അവസാനിച്ചിട്ടില്ലാത്തൊരു.
ഇപ്പോഴും അവസാനിച്ചിട്ടില്ലാത്ത, എന്നാൽ നിർണായകമായ ഫലങ്ങൾ കണ്ടു കഴിഞ്ഞ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ആ സമരത്തിൻ്റെ ഒരു തിരിച്ചടികൾ, അതിനുണ്ടായ ആ പോരാട്ടത്തിൽ ഉണ്ടായ കഷ്ടനഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ
ഭീഷണികൾ സ്വാഭാവികമാണല്ലോ. കാരണം അദ്ദേഹം തന്നെ പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഗുണ്ടയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പോൾ അൻവറിന് അതേ അറിയൂ.
അതെ അതെ.
അതെ, ആ
അപ്പോൾ അത് ആദ്യകാലത്തൊക്കെ ആ രീതിയിലുള്ളൊരു ഭീഷണി നേരിട്ടല്ല, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളോട് പറഞ്ഞ ആ രീതിയിലുണ്ടായിരുന്നു. പിന്നീട് വലിയ രീതിയിലുള്ള പ്രലോഭനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വളർന്നു വന്ന, ഇതുവരെ എനിക്കൊരു കാറോ ഒരു ഒരു സംവിധാനങ്ങളോ ഇല്ല. മാഷ് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ, സൈന്ദ്ര മാഷുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ മാഷ് പറയുന്നത് പോലെ മരണഭയമില്ലാത്തവന് ആക്രാന്തം കുറയുമെന്ന് പറഞ്ഞല്ലോ.
അതെ, തീർച്ചയായിട്ടും,
അപ്പം അതുകൊണ്ട് ആ അത്തരത്തിൽ പ്രലോഭനങ്ങളിൽ പെട്ടുപോകുന്ന ഒരു ഒരു ആവശ്യം നമുക്കില്ല. സാമ്പത്തികമാണല്ലോ പ്രലോഭനം.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ആ അധികാരങ്ങളും സ്ഥാനങ്ങളുമാണ്. അത് താൽക്കാലികമായിട്ട് നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടും പിന്നീട് പേടിപ്പിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഈ നിമിഷം മരിച്ചു പോകാൻ തയ്യാറുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭീഷണി ഒരു വിഷയമല്ല.
അത് ഇവർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. ഓക്കെ, എന്തായാലും പക്ഷേ അൻവറിനെ പോലെ ഒരു ഒരു ക്രിമിനലിനെ, ആ ഒരു ക്രിമിനൽ പൊളിറ്റിക്സിനെ തുറന്നു കാട്ടുന്നതിൽ വലിയ പങ്ക് വഹിച്ചു ഷാജിയേട്ടൻ്റെ പോരാട്ടം. അത് പൊതുജനത്തിന് മനസ്സിലായി, ഒടുവിൽ സി പി എമ്മിന് പോലും മനസ്സിലായി. ഇപ്പോൾ ആവശ്യത്തിലേറെ ബോധ്യപ്പെട്ടു, അവരത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതല്ലാത്ത ഇഷ്യൂസ് എന്തെങ്കിലും പ്രധാനപ്പെട്ടത്? എന്തായാലും ഏറ്റവും ഒടുവിലത്തെ പ്രധാനപ്പെട്ട ഇഷ്യൂ അത് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഷാജിയേട്ടൻ്റെ കുടുംബം എങ്ങനെയാണ്?
കുടുംബം, ഭാര്യ ആർ കെ സന്ധ്യ എഴുത്തുകാരിയാണ്.
ആ
ആരോഗ്യവകുപ്പിലായിരുന്നു ജോലി. ഇപ്പോൾ രണ്ടു വർഷം മുമ്പ് റിട്ടയർഡ് ചെയ്തു.
ആ
മകൻ ആദിത്യൻ, അവൻ ഇപ്പോൾ ആകാശവാണിയിൽ താൽക്കാലികമായിട്ട് ബ്രോഡ്കാസ്റ്റിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നു.
മകള് ആവണി, അവൾ എം ഇപ്പോൾ പി ജി ചെയ്യുന്നു മൾട്ടിമീഡിയയിൽ.
ഓ, പഠിക്കുന്നു കുട്ടികളൊക്കെ അല്ലേ?
അതെ അതെ,
സന്തുഷ്ട കുടുംബമാണ്. തീർച്ചയായിട്ടും ആ, കെ വി ഷാജിയുടെ ആയുസ്സും ആരോഗ്യവും ഈ ദീനരായ മനുഷ്യന്മാർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് അവർക്കെല്ലാം വേണ്ടി ഞാൻ ദീർഘായുസിന് വേണ്ടി, ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷാജിയേട്ടാ, ഇവിടെ ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വന്ന് ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ അവസരം ഉണ്ടാക്കിയതിന് പ്രത്യേകം നന്ദി.
സന്തോഷം.